സൗന്ദര്യം നിറഞ്ഞ ഓർമ്മകൾ നൽകിയിട്ടാണ് കാലയവനികയ്ക്കുള്ളിൽ പ്രിയപ്പെട്ട കുരിശുമല റമ്പാച്ചൻ യാത്രയായത്. ഇടയ്ക്കെല്ലാം വിളിച്ച് വാത്സല്യത്തോടെ വിവരങ്ങൾ അന്വേഷിക്കുന്ന ഒരു പിതാവിൻ്റെ കരുതൽ മുറിഞ്ഞു പോകുന്നത് ഈ കാലഘട്ടങ്ങളിൽ വൈദികരെല്ലാം, റമ്പാച്ചൻ അറിയാവുന്ന വൈദികരെല്ലാവരും തിരിച്ചറിയുന്നുണ്ട്. നമ്മുടെ റമ്പാച്ചനിലെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യേശുക്രിസ്തുവിൻ്റെ ഒരു വചനം പ്രിയപ്പെട്ട അച്ഛനെ ഒരുപാട് സ്വാധീനിച്ചിരുന്നതായിട്ട് മനസ്സിലാക്കാനായിട്ടുണ്ട്. ദ്രവ്യാഗ്രഹമാണ് എല്ലാ തിന്മകളുടെയും മൂലകാരണം. റമ്പാച്ചൻ മരിച്ചപ്പോൾ വീട്ടുകാരും സ്വത്തിനു വേണ്ടി അടിയുണ്ടാക്കുവാൻ ഇടയായില്ല. കാരണം റമ്പാച്ചൻ്റെ സമ്പാദ്യം ദരിദ്രനായ ക്രിസ്തു മാത്രമായിരുന്നു. ഒരനുഭവം റമ്പാച്ചൻ്റെ ബന്ധുവായ ജോഷിയച്ഛൻ പറഞ്ഞത് ഓർക്കുന്നുണ്ട്. ഒരിക്കൽ അച്ഛൻ കാണാൻ ചെന്നപ്പോൾ റമ്പാച്ചൻ അസഹ്യമായ പല്ലുവേദനയിലാണ്. അപ്പോൾ ചികിത്സയ്ക്കായിട്ടുടനെ പോകാമെന്ന് പറഞ്ഞപ്പോൾ റമ്പാച്ചൻ അത് നിരസിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ വാക്കിതാണ്, ചികിത്സയ്ക്ക് രൂപതയെ എങ്ങനെ ബുദ്ധിമുട്ടിക്കും എന്നുള്ളൊരു ചിന്ത. അതാണ് പല്ലുവേദനയേക്കാൾ വലിയ വേദനയായിട്ട് റമ്പാച്ചന് തോന്നിയിട്ടുള്ളത്. അത്രമാത്രം സഭയുടെ ഒരു പൈസ പോലും നഷ്ടപ്പെട്ടു മൂലം താൻ മൂലം സഭയ്ക്ക് നഷ്ടമുണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു അസാധാരണമായ ചൈതന്യവിശേഷത്തിൻ്റെ ഉടമയായിരുന്നു പ്രിയപ്പെട്ട റമ്പാച്ചൻ. അതുപോലെ തന്നെ റമ്പാച്ചൻ അർപ്പിക്കുന്ന കുർബാനകൾ, പ്രസംഗങ്ങൾ, ഇതിലൊക്കെ ദൈവികമായിട്ടുള്ള ആ പരിശുദ്ധാത്മാവിൻ്റെ അസാധ്യമായ ഇടപെടൽ പ്രത്യേകമായിട്ട് ആരാധനാക്രമത്തിൽ, ആരാധനാ വ്യൂഹത്തിൽ പ്രത്യേകമായിട്ട് അത് പ്രതിബിംബിക്കുമായിരുന്നു. ആരാധനാക്രമത്തിൻ്റെ അനുഷ്ഠാനങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ ദൈവജനത്തെ ഉളവാക്കുവാനായിട്ട് റമ്പാച്ചൻ തൻ്റെ പ്രബോധനങ്ങളിലൂടെ നിരന്തരം ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഒരിക്കലും അദ്ദേഹം എപ്പോഴും സുസ്മേരവദനായിട്ടാണ് പ്രിയപ്പെട്ട അച്ഛൻ. എത്രയെല്ലാം ശാരീരികമായ വേദനകൾ ഉണ്ടായാലും അച്ഛന് അതൊന്നും ഗണ്യമാക്കുമായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, ചെറിയ പ്രായങ്ങളിലൊക്കെ കാലിന് സ്ഥിരമായിട്ട് വേരിക്കോസിൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞായിരുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, പച്ചയ്ക്ക് പച്ച അദ്ദേഹത്തിൻ്റെ കാല് ഡോക്ടർമാർ കീറിയത് അദ്ദേഹം ഓർമ്മിക്കുന്നുണ്ട്. അസാധാരണമായ വിധത്തിൽ പിടഞ്ഞ് കരഞ്ഞത് അദ്ദേഹം ഓർക്കുന്നുണ്ട്. അങ്ങനെ ഒരുപാട് വേദനകളും കഷ്ടതകളും അനുഭവിച്ചിട്ടുള്ളതുകൊണ്ട് റമ്പാച്ചന് അസാധാരണമായ കരുത്ത് ഉണ്ടായിരുന്നു. വടശ്ശേരിക്കര ഭാഗത്ത് നിന്ന് കടന്നു വന്ന റമ്പാച്ചൻ്റെ ജീവിതയാത്രയിൽ നെഞ്ചുറപ്പ് ഉള്ള ഒരു വ്യക്തിത്വം അദ്ദേഹത്തിൽ ആ ഗ്രാമവും ആ ഗ്രാമത്തിൻ്റെ പരുക്കൻ സാഹചര്യങ്ങളും ഒക്കെയും അദ്ദേഹത്തിൽ രൂപകൽപ്പന ചെയ്തിട്ടുണ്ടായിരുന്നു.
അദ്ദേഹം പാതിരി എന്നതിനെപ്പറ്റി ഇടയ്ക്കിടയ്ക്ക് ഒരു ഉത്തമ ബോധ്യത്തിൽ പാടുന്ന ഒരു പാട്ടുണ്ടായിരുന്നു. അത് പലപ്പോഴും വളരെ താല്പര്യപൂർവ്വം കേട്ടിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്ക് പാതിരി എന്നതിനെ, പാതിരി എന്ന് പറഞ്ഞാൽ ഫാദർ എന്നുള്ള വാക്കാണ്. നമ്മൾ പലപ്പോഴും കളിയാക്കി പറയുന്നതായിട്ട് ഉദ്ദേശിക്കും. പാദ്രെ എന്നുള്ള വാക്കിൽ നിന്നുമാണ് ഫാ ഫാദർ അഥവാ പിതാവ് എന്നുള്ള വാക്ക് ഉണ്ടാകുന്നത്. ആ പാദ്രെ എന്നുള്ള വാക്കാണ് പാതിരിയായിട്ട് മാറിയത്. ആ പാദ്രെ എന്നുള്ള വാക്കിൽ നിന്ന് ഉണ്ടായ പാതിരി എന്നതിനെ പറ്റിയുള്ള റമ്പാച്ചൻ്റെ ഭാഷ്യം ഇപ്രകാരമായിരുന്നു: പാതി തിരിഞ്ഞാൽ പോരാ പാതിരിയാകാൻ, പാതിയിൽ നിന്നു തിരിയണം, പോരാ പോരാ പാതിരിയാകാൻ മുഴുവൻ കത്തിത്തീരേണം. അദ്ദേഹം പറഞ്ഞ ഇതാണ്, പാതി തിരിഞ്ഞാൽ പോരാ പാതിരിയാകാൻ. അതായത് അവിടെയും ആകാം ഇവിടെയും ആകാം, ലോകത്തിൻ്റേതും കുറേ ആകാം, ആത്മാവിൻ്റെയും കുറേ ആകാം. അങ്ങനെ പകുതി തിരിഞ്ഞ ഒരാൾ ഏറ്റവും അവസാനം എവിടേക്ക് വീഴുമെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് പാതി തിരിഞ്ഞാൽ പോരാ പാതിരിയാകാൻ എന്ന് അദ്ദേഹം പറയുമായിരുന്നു. പാതിയിൽ നിന്നും തിരിയണം, അത് ബ്രഹ്മചര്യത്തെപ്പറ്റി അദ്ദേഹം പറയുന്നതാണ്. അത് കഴിഞ്ഞിട്ട് വീണ്ടും അദ്ദേഹം ഒന്നുകൂടി ഒരു ഊന്നൽ കൊടുത്തുകൊണ്ട് പറയുന്നതാണ്, പോരാ പോരാ പാതിരിയാകാൻ മുഴുവൻ കത്തിത്തീരണം. മെഴുകുതിരിയുടെ ആ ഒരു ജ്വാലയുടെ മുമ്പിൽ നിന്നുകൊണ്ട് വിശുദ്ധ കുർബാന അർപ്പിക്കുന്ന പുരോഹിതൻ ഈ സമൂഹത്തിന് വേണ്ടി, ദൈവജനത്തിന് വേണ്ടി കത്തിത്തീരേണ്ടവനാണ് എന്നുള്ള ഉത്തമ ബോധ്യം പ്രിയപ്പെട്ട റമ്പാച്ചനുണ്ടായിരുന്നു. മനുഷ്യസ്നേഹിയായ ദൈവസ്നേഹിയായ വൈദിക ശ്രേഷ്ഠനായിരുന്നു അദ്ദേഹം. വർഷങ്ങളോളം അദ്ദേഹത്തിന് ഭക്ഷണം പാചകം ചെയ്തു കൊടുക്കുന്ന ജോലിയിൽ അദ്ദേഹത്തിന് ഒരു ഈനോസിയേട്ടനുണ്ടായിരുന്നു. തമിഴ്നാട് പ്രദേശങ്ങളിൽ പ്രിയപ്പെട്ട റമ്പാച്ചൻ ചെറുപ്പകാലത്ത് ശുശ്രൂഷ ചെയ്തിരുന്നത് മോൺസിഞ്ഞോർ കുഴിഞ്ഞാലച്ചൻ്റെ കൂടെയായിരുന്നു. അതിശക്തനായൊരു മിഷണറിയായിരുന്നു അദ്ദേഹം. അങ്ങനെ അക്കാലത്ത് അദ്ദേഹത്തെ ആ സ്ഥലത്ത് ആ കാലഘട്ടങ്ങളിൽ തമിഴ്നാട്ടിലുണ്ടായിരുന്ന ആളുകളെ പറ്റി അദ്ദേഹം വലിയ ഓർമ്മയിലെ ഗൃഹാതുരത്വ ഭാവത്തിൽ അദ്ദേഹം സംസാരിക്കുമായിരുന്നു. പുളിയില കൂട്ടി, അതായത് വീട്ടിൽ ഒരു ഗതിയില്ലാത്ത പാവപ്പെട്ട മനുഷ്യർ, അവർ പുളിയില കൂട്ടി തീയുണ്ടാക്കി അത് അതിൽ കഞ്ഞി വേവിക്കുന്ന, അരി അരിയിട്ട് കഞ്ഞി വേവിക്കുന്ന ആളുകളെ പറ്റി അദ്ദേഹം പറയുമായിരുന്നു. അത്രമാത്രം ദാരിദ്ര്യവും കൊടിയ പ്രയാസമുള്ളൊരു നാളുകളിൽ തമിഴ്നാട് പ്രദേശങ്ങളിൽ അദ്ദേഹം ശുശ്രൂഷ ചെയ്തപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ കൂടിയതാണ് ഈ ഈനോസിയേട്ടൻ. ഈനോസിയേട്ടന് അദ്ദേഹം വലിയ സ്നേഹമായിരുന്നു ഈനോസിയേട്ടന് പ്രിയപ്പെട്ട റമ്പാച്ചനോട്. റമ്പാച്ചന് തിരിച്ചു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഈനോസിയേട്ടൻ ജോലി ചെയ്യാൻ വയ്യാതെയായി ഭവനത്തിലേക്ക് മടങ്ങിപ്പോയി ശയ്യാവലംബിയായി. ആ സമയങ്ങളിൽ ആരിലും കാണാത്തൊരു വലിയ നന്മ റമ്പാച്ചനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. റമ്പാച്ചൻ എല്ലാ മാസവും അദ്ദേഹത്തെ പോയി കാണുമായിരുന്നു. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവനോപാധിക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ റമ്പാച്ചന് കിട്ടുന്ന തുച്ഛമായ പണത്തിൽ നിന്ന് ശേഖരിച്ചു വെച്ച് അദ്ദേഹത്തിന് കൊടുക്കുവാനും അദ്ദേഹം എപ്പോഴും ശ്രമിച്ചിരുന്നു. അതിനുവേണ്ടി എത്ര ദൂരം അദ്ദേഹം യാത്ര ചെയ്തിരുന്നു എന്ന് ഞാൻ ഓർക്കാറുണ്ട്. ഇതാണ് മനുഷ്യത്വം എന്നൊക്കെ പറയുന്നത്.
നേരും നെറിയുള്ളൊരു വ്യക്തിയായിരുന്നു പ്രിയപ്പെട്ട റമ്പാച്ചൻ. തനിക്ക് ശരിയെന്ന് തോന്നുന്നത് തുറന്നു പറയുവാനും അത് അതിനോടൊപ്പം ചങ്കുറപ്പോടെ നിൽക്കാനുമുള്ള ഒരാർജവത്വം അദ്ദേഹത്തിനുണ്ടായിരുന്നു. മാർ ഈവാനിയോസ് പിതാവിനോടുള്ള ഒരാഴമായ സ്നേഹം അദ്ദേഹത്തിന് കരുത്ത് പകർന്നിരുന്നു. അത് അദ്ദേഹത്തിൻ്റെ വാഴപ്പള്ളിയത്ത് കുടുംബത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകതയാണ്. മാർ ഈവാനിയോസ് തിരുമേനിയോട് ആഴമായ ഒരു സ്നേഹബന്ധം അവർക്കുണ്ടായിരുന്നു. അവരുടെ പൂർവ്വതലമുറകളിൽ പലരും മാർ ഈവാനിയോസ് പിതാവിനെ കണ്ടിട്ടുള്ളവരാണ്. ഈ ആ മലയോര ഗ്രാമത്തിൽ കൂടെ മാർ ഈവാനിയോസ് പിതാവ് യാത്ര ചെയ്തിരുന്നത് കണ്ടറിയുകയും അനുഭവിച്ചറിയുകയൊക്കെ ചെയ്തിട്ടുള്ളവരാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സഹോദരന് ശയ്യാവലംബിയാകുന്നിടം വരെ അമ്പത് വർഷത്തോളം മാർ ഈവാനിയോസ് പിതാവിൻ്റെ ആ പദയാത്രയിൽ പെരുന്നാട് മുതൽ തിരുവനന്തപുരം വരെ നടന്നിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു സഹോദരനായ യോഹന്നാൻ സാറ് യോഹന്നാൻ സാറ് എല്ലാ ദിവസവും വടശ്ശേരിക്കരയിൽ ഏറ്റവും ആദ്യം പ്രാർത്ഥനയ്ക്ക് വരുന്ന ഒരാളാണ്. പ്രിയപ്പെട്ട സാറ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞു. പ്രിയപ്പെട്ട സാറിൻ്റെ ഓർമ്മകളെ പ്രത്യേകമായിട്ട് ഈ സമയത്ത് പ്രത്യേകമായ പ്രാർത്ഥനയോടുകൂടി ഓർക്കുകയാണ്. പ്രിയപ്പെട്ട ജോഷി അച്ഛൻ്റെ പിതാവാണ് യോഹന്നാൻ സാറ്. റമ്പാച്ചൻ്റെ സഹോദരനാണ് അദ്ദേഹം. ഈ വടശ്ശേരിക്കരയുടെ സമീപ പ്രദേശങ്ങളിലെല്ലാം ആദിമ കാലഘട്ടങ്ങളിൽ ഈ വേണ്ടത്ര മിഷൻ പ്രവർത്തനത്തിന് സാധ്യതകൾ നിറഞ്ഞു നിൽക്കുമ്പോഴും വേണ്ടത്ര ആളുകൾ മിഷൻ പ്രവർത്തനത്തിനായിട്ടില്ലായിരുന്ന സമയത്ത് ഒരു നല്ല മിഷണറിയായി പ്രിയപ്പെട്ട യോഹന്നാൻ സാറ് ചെന്നിട്ട് ആ ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലും കടന്ന് ചെന്ന് സൺഡേ സ്കൂളിൻ്റെ കാര്യങ്ങൾ പഠിപ്പിക്കുവാനായിട്ടും മതബോധന അധ്യാപന രംഗത്ത് ശ്രദ്ധേയമായ വ്യക്തിമുദ്ര സ്ഥാപിപ്പാനും ഒക്കെയും നന്മ നന്മകൾ നൽകിയിട്ടുള്ള വ്യക്തിത്വമാണ്. പ്രിയപ്പെട്ട റമ്പാച്ചനെ പറ്റി പറയുമ്പോൾ സങ്കീർത്തകൻ്റെ വാക്കുകളാണ് ഓർക്കുന്നത്. നൂറ്റി പതിനാറാമത്തെ അധ്യായം പതിനഞ്ചാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, തൻ്റെ വിശുദ്ധരുടെ മരണം കർത്താവിന് അമൂല്യമാണ്. ജ്ഞാനം ആറ് പത്തിൽ പറയുന്നുണ്ട്, വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും, അവ അഭ്യസിക്കുന്നവർ രക്ഷ കണ്ടെത്തും. നമ്മുടെ മുമ്പിൽ പ്രിയപ്പെട്ട റമ്പാച്ചനെ പറ്റി ഓർക്കുമ്പോൾ നേരും നിറയുമുള്ള ദൈവഭയമുള്ള സ്നേഹം നിറഞ്ഞ മറ്റുള്ളവർക്ക് വേണ്ടി ത്യാഗങ്ങൾ എത്ര ഏറ്റെടുക്കുവാനും തയ്യാറാകുന്ന ഹൃദയം നിറയെ നന്മകളുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ആ അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ ഞാനീ പറയുന്നതൊന്നും അതിശയോക്തിയല്ലെന്ന് കേൾക്കുന്നവർക്ക്, അദ്ദേഹത്തെ അറിയാവുന്നവർക്ക് വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹത്തിൻ്റെ ധന്യസ്മരണകൾക്ക് മുമ്പിൽ, ആ പാവന സ്മരണകൾക്ക് മുമ്പിൽ പ്രാർത്ഥനാ മഞ്ജരികൾ അർപ്പിക്കുന്നു. ദൈവം അദ്ദേഹത്തിൻ്റെ ആത്മാവിനോട് കരുണയായിരിക്കട്ടെ.